കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദുർവർത്തമാനം നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവൻ്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഒരു യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ദുർവർത്തമാനങ്ങൾ അവന് നേരായി വന്നാൽ, അല്ലെങ്കിൽ കഷ്ടതയേറിയ ഒരു വർത്തമാനങ്ങൾ അവൻ കേട്ടാൽ അവൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല, അവൻ ഹൃദയ ദൈവത്തിൽ ഉറച്ചിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ നേരെ വരുന്ന ചില വർത്തമാനങ്ങൾ, ദുർച്ച വർത്തമാനങ്ങൾ, അത് കേൾക്കുമ്പോൾ നാം പതറിപ്പോകാറുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത് എന്ത് ചെയ്യും, എന്താണ് എന്നുള്ള കാര്യങ്ങൾ. പക്ഷെ ദേ കർത്താവ് എല്ലാം നോക്കിക്കൊള്ളും എന്നുള്ള ഒരു ദൃഢ മനസ്സുള്ളവൻ അവൻ പതറുകയില്ല, അവൻ കരഞ്ഞു പോകുകയില്ല എന്ന് വചനം പറയുന്നു. അതേപോലെ തന്നെ അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, യഹോവയ്ക്ക് ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന്. പ്രിയ മക്കളെ, ഒരു ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് അതിൽ ഏറ്റവും പ്രിയപ്പെട്ട് അതിൽ തന്നെ ആശ്രയം വെച്ച് നാം ജീവിക്കുമ്പോൾ ഒരിക്കലും ദൈവത്തിൻ്റെ ആ ഒരു ആശ്രയത്തിലിരിക്കുന്ന ഒരു മനുഷ്യൻ ഒരു പെട്ടെന്നൊരു ദുർചെയ്തികളോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ കരയാറില്ല. നമുക്കറിയാം, ഈ തന്നെ എല്ലാ കേരളത്തിലുള്ള പല ഫ്യൂണറൽ സർവീസെല്ലാം നോക്കുമ്പോൾ അവർ ആ ഒരു ഡെഡ് ബോഡിയുടെ മുമ്പ് അധികമായിട്ട് കരഞ്ഞ് വിലപിക്കത്തില്ല. അവർക്ക് വിഷമമുണ്ട്, കരച്ചിലുണ്ട്, വേദന ഉണ്ട്, എങ്കിലും അവരുടെ ഉള്ളിലടക്കി ഇനി ഈ പോയ ആളെ നമുക്ക് പോയി കാണാമെന്നുള്ള ഒരു പ്രത്യാശയോടെ ആയിരിക്കും അവരുടെ ഇരിപ്പ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ നടന്നാലും അതിന് മറുപുറമായിട്ട് കർത്താവ് നമ്മ കൂടെ ഇരുന്ന് അതിനെ നന്മയാക്കി, അല്ലെങ്കിൽ അതിനുള്ള വേറൊരു ഉപകാരം നമുക്ക് ദൈവം ചെയ്തു തരുമെന്നുള്ള ഒരു ദൃഢ നം മനസ്സ് നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ ഹൃദയം എന്ത് ചെയ്യത്തില്ല, കലങ്ങി പോകത്തില്ല. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഹൃദയം ഉറച്ചിരിപ്പാൻ, ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് ഉറച്ചിരിപ്പാൻ, എന്ത് തന്നെ കേട്ടാലും എന്ത് തന്നെ സംഭവിച്ചാലും എൻ്റെ യേശുവിനെ സമ്മ കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഒന്ന് വരത്തുള്ളൂ. എൻ്റെ യേശു എല്ലാം നോക്കിക്കൊള്ളും. എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ മക്കളുടെ ഭാവി കാലം, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത, എൻ്റെ കടഭാരം എല്ലാം കർത്താവ് കരുതും എന്നുള്ള ആ ഒരു ദൃഢ മനസ്സ് നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് കലങ്ങി പോകാതെ ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് ഉറച്ചിരിപ്പാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, വചനം കേട്ടുകൊണ്ടിരുന്ന ഓരോ മക്കളെ അപ്പൻ്റെ ഹൃദയങ്ങൾ കരങ്ങൾ തരുന്ന കർത്താവയുടെ ഹൃദയങ്ങൾ കർത്താവെ ദുർവർത്തമാനങ്ങളോ കഷ്ടതകളോ കേൾക്കുമ്പോൾ കർത്താവെ ഇതൊക്കെ കലങ്ങി പോകാതിരിപ്പാൻ, ദൈവമേ ഭ്രമിച്ചു പോകാതിരിപ്പാൻ അങ്ങ് കൃപ ചെയ്യണമേ. എപ്പോഴും അങ്ങയുടെ കൽപ്പനകളിൽ ആശ്രയിച്ച് അങ്ങയിൽ ആശ്രയിച്ച് ജീവിപ്പാൻ ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.